അത്തോളിയിൽ നിന്ന് വരുന്നു. കോഴിക്കോട് അത്തോളിയിൽ ഒരു ഇരുനില കെട്ടിടം തകർന്നു. കനത്ത മഴയിലാണ് ഇന്ന് രാവിലെ ഈ കെട്ടിടം തകർന്നു വീണത്. കെട്ടിടാവശിഷ്ടങ്ങൾ ദേഹത്ത് പതിച്ച് ഒരു ബൈക്ക് യാത്രികന് പരിക്കേറ്റുവെന്നും വാർത്തയുണ്ട്. നടുവണ്ണൂർ സ്വദേശി ഷിയാസിനാണ് കെട്ടിടത്തിൻ്റെ ഇത് തകർന്നു വീണ് പരിക്കേറ്റത്. കോഴിക്കോട് കൂടരഞ്ഞിയിൽ നമുക്കതിൻ്റെ ദൃശ്യങ്ങൾ വേണമെങ്കിൽ കാണാം. ഇപ്പോൾ പ്രേക്ഷകർ സ്ക്രീനിലേക്ക് നോക്കിക്കോളൂ. ഈ കെട്ടിടം തകർന്നു വീണ, ആ ഇരുനില കെട്ടിടമായിരുന്നു, അത് തകർന്നു വീണതിൻ്റെ ദൃശ്യങ്ങളാണ്. അത്തോളിയിൽ, കോഴിക്കോട് അത്തോളിയിലാണ് ഈ സംഭവം ഉണ്ടായത്. വല്ലാത്ത മഴയായിരുന്നു. ഇന്ന് രാവിലെയാണ് ഈ സംഭവം. നടുവണ്ണൂരിലെ ഷിയാസിനാണ് പരിക്ക് പറ്റിയത്. അഭിജിത്ത് മുഴക്കും നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അഭിജിത്ത്, അത്ര കൂടുതൽ മഴയായിരുന്നു, ഇപ്പോൾ മഴ മാറി നിൽക്കുകയാണോ അവിടെ കൂടരഞ്ഞി, സോറി ഈ അത്തോളിയിൽ?
എസ് കെ എൻ, നിലവിൽ മഴയ്ക്ക് അല്പം ഒരു ശമനമുണ്ടായിട്ടുണ്ട്. ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെയുമായി വലിയ രീതിയിലുള്ള ഒരു മഴ ഈ അത്തോളി ഭാഗത്ത് അനുഭവപ്പെട്ടിരുന്നു. ഈ തകർന്നു വീണ കെട്ടിടം പഴകിയ ഒരു കെട്ടിടമാണ്, പഴയ ഒരു കെട്ടിടമാണ്, ജീർണാവസ്ഥയിലുള്ള കെട്ടിടമാണ്. കനത്ത മഴയായതിനാൽ തന്നെ അതിൽ ആ മഴയത്ത് ഇന്ന് രാവിലെ ഏതാണ്ട് ആറു മണി സമയത്ത് ഈ കെട്ടിടം തകർന്നു വീഴുകയായിരുന്നു. ഈ സമയത്ത് ഇതിനിടയിലൂടെ പോയ ഒരു ബൈക്ക് യാത്രികന്റെ ദേഹത്തേക്ക് ഈ കെട്ടിടാവശിഷ്ടങ്ങൾ പതിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന് പരിക്കേറ്റിട്ടുണ്ട്. നടുവണ്ണൂർ സ്വദേശിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പേര് ഷിയാസ് എന്നാണ്. അയാളെ കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പരിക്ക് ഗുരുതരമല്ല എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. ഏതായാലും അത് ഒരു വലിയൊരു അപകടം, ദുരന്തം ഒഴിവായി എന്ന് തന്നെ പറയാം. കാരണം ആ സമയത്ത് കൂടുതൽ പേർ ഈ കെട്ടിടത്തിന് സമീപത്തുണ്ടായിരുന്നെങ്കിൽ വലിയൊരു ദുരന്തത്തിൽ കലാശിച്ചേനെ. പക്ഷേ ആറു മണി സമയമായതിനാൽ തന്നെ വലിയൊരു ദുരന്തം അവിടെ നിന്ന് ഒഴിവായി എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. S K.